ഇപ്പം സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ പറ്റി എപ്പോഴും പറയാറുണ്ട്, ഞാനും അത് ചൂണ്ടിക്കാണിക്കാറുണ്ട്. കാരണം നമുക്ക് അർഹമായത് കിട്ടുന്നില്ല. എന്നാൽ സ്പെൻഡിങ്ങിൻ്റെ കാര്യത്തിൽ ഇത്രയധികം ചിലവാക്കുന്ന ആളുകൾക്ക് അറിയില്ല. ഇത്ര അത് ഞാൻ പറയുന്നതിനകത്തും ഞാൻ പറയുന്നുണ്ട്, നിയമസഭയിലും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, എല്ലാ മേഖലയിലും ഇതുപോലെ ചിലവാക്കുന്നു. അപ്പോൾ ഈ നാലാമത്തെ വർഷം ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ എന്താണ് ഒരു മാനസികാവസ്ഥ എന്ന് വെച്ചാൽ വളരെ കോൺഫിഡൻ്റ് ആണ് ധനകാര്യമന്ത്രി എന്ന നിലയിൽ ഞാൻ കേരളം കൂടുതൽ മുന്നോട്ട് കുതിച്ച് കയറും. അതേസമയം വളരെ സീരിയസ് ആയ ചില പ്രശ്നങ്ങൾ സംസ്ഥാനത്തെ ജനങ്ങളെ, ഞാൻ സർക്കാരെന്നൊന്നും പറയുന്നില്ല, സംസ്ഥാനത്തെ ജനങ്ങളെ അലട്ടുന്നുണ്ട്. BJP ഗവൺമെൻറ്റിൻ്റെ വരവിന് ശേഷം ഉണ്ടായ സംസ്ഥാനങ്ങളെ വെറും ഡിപ്പാർട്ട്മെൻറ്റുകളായി ചുരുക്കി ജനങ്ങളെ ആകെ വെല്ലുവിളിക്കുന്നു ഞാൻ പറയൂ. അല്ലാതെ ഇത് ഇരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ മാത്രം പ്രശ്നമല്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമുക്ക് ഒരു വർഷം ഇപ്പോൾ കിട്ടാവുന്നതിൽ ഒരു 50,000 കോടി രൂപയെങ്കിലും BJP government ഈ റെജിമിൽ കുറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും ആ വലിയ കട്ടിങ് വന്നത് രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ്. അതിൻ്റെ കണക്കുകൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് അത്രയും കട്ടിങ് ഉള്ളപ്പോഴാണ് നമ്മൾ ഈ ഏകദേശം 45,000 കോടി രൂപ അധികം ചെലവാക്കുന്നത്, 45,000 50,000 കോടി അധികം ചെലവാക്കുന്നതിലേക്ക് ഈ ഗവൺമെൻറ് വരുന്നതെന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. അപ്പോൾ ആ ചെലവ് കൂടുതലും നമ്മുടെ ഭാവിയിലേക്കുള്ള നിക്ഷേപങ്ങളുമാണ്. എന്നാൽ എല്ലാ കാര്യവും നമുക്ക് കിട്ടേണ്ടത് കിട്ടിയാൽ സർപ്ലസ് ആവും സ്റ്റേറ്റ്, വാസ്തവത്തിൽ സർപ്ലസ് ആവും. ആ തരത്തിൽ കിട്ടുന്നില്ല എന്നുള്ളത് നമുക്ക് കിട്ടേണ്ടത് ഓരോന്നും കട്ട് ചെയ്ത് കട്ട് ചെയ്തുകൊണ്ട് കിട്ടേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ സെൻട്രൽ ഗവൺമെൻറ് ഔദാര്യമല്ല, ടാക്സിൻ്റെ percentage, total tax devolution to the states, percentage of devolution, ആ തരേണ്ട പെർസെൻറ്റേജ്, ഇതെല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. ഏറ്റവും കൂടുതൽ വെട്ടിക്കുറയ്ക്കപ്പെട്ട കേരളത്തിനാണ്. അവിടെയാണ് നമ്മൾ ഓരോ മാസവും നേരത്തെ പറയാറുന്നു, ഇപ്പം നിന്നു പോകും, അടുത്ത മാസം നിന്നു പോകും. യഥാർത്ഥത്തിൽ പലപ്പോഴും വലിയ പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്. സർക്കാർ സംവിധാനം ഇന്ത്യയിലെ ഏറ്റവും വലിയ സിവിൽ സർവീസ് പെർസെൻറ്റേജ് അനുസരിച്ച് കേരളത്തിലെ ജീവനക്കാർ ഇപ്പോഴും ആളുകൾ എടുക്കുന്നുണ്ട്.
ജനസംഖ്യയായിട്ട് ബന്ധപ്പെട്ട്.
ജനസംഖ്യയായിട്ട് ബന്ധപ്പെടുമ്പോൾ ഇന്ത്യയിലാകെ പബ്ലിക് സർവീസ് കമ്മീഷനിൽ എടുക്കുന്നത് 64,000 പേരെയാണ് 2022-23 എടുത്തത്. Total appointment through public service commission including the central government and the state governments, അതിൽ 34,000 കേരളത്തിലാണ് എടുത്തത്. ഒരു 60%-ലധികം ടോട്ടൽ PSC appointment കേരളത്തിലാണ്. കേന്ദ്രം ഈ സമീപനം തുടർന്നാൽ, തരേണ്ടത് തരാതിരുന്നാൽ, കാരണം മുഴുവനും ഇപ്പം താക്കോല് പോലും കയ്യിലില്ല, പെട്ടി അവരുടെ കയ്യില്ല, താക്കോലും ഇല്ല എന്ന് പറയുന്ന പോലെയാണ് ടാക്സിൻ്റെ ഒക്കെ കാര്യം. അപ്പോൾ നമുക്ക് തനതായിട്ടൊന്നും ചെയ്യാൻ വയ്യാതിരിക്കുകയും അവർ തരാതിരിക്കുകയും ചെയ്യുമ്പോൾ കൂടുതൽ ബുദ്ധിമുട്ടാണ് വരുന്നത്. നമ്മളെന്നാൽ ഈ വർഷവും റെക്കോർഡ് അപ്പോയിൻമെൻറ്റാണ്, 34,000 ഇതുവരെ അപ്പോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ചെയ്യുന്നൊരു സ്റ്റേറ്റിൽ നമ്മുടെ നാട്ടിലെ ജനങ്ങളും ചെറുപ്പക്കാരും സർക്കാർ ജീവനക്കാരും ഉൾപ്പെടെ മനസ്സിലാക്കേണ്ടത് ഇത് ഇല്ലാതാക്കുക എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെൻറ് നയം. അവിടെ നിന്നുകൊണ്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. ഇത് ശമ്പളം കൊടുക്കുക ഇത്തരം കാര്യങ്ങൾ മാത്രമല്ല, ധാരാളം നിക്ഷേപം, നാഷണൽ ഹൈവേ ആയാലും റോഡുകളായാലും വിഴിഞ്ഞം തുറമുഖം പോലുള്ള വലിയ പദ്ധതികളായാലും ഇന്നോവേറ്റീവായിട്ടുള്ള ധാരാളം പുതിയ റിസർച്ച് ആക്ടിവിറ്റി ആയാലും എല്ലാം ചെയ്യുന്നുണ്ട്. അതിനകത്തൊരു കാര്യം എടുത്ത് ഞാൻ പറയാം, R&D, research and ഡെവലപ്മെൻറ്റിന് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൻ്റെ ചെലവിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സ്റ്റേറ്റ് കേരള പെർസെൻറ്റേജ് അടിസ്ഥാനത്തിൽ ബഡ്ജറ്റിൻ്റെ. ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.